കോൺഗ്രസിലെ ആഭ്യന്തര കലഹം തുടർന്നാൽ മുസ്ലിം ലീഗ് ഇടയും. ശശി തരൂർ യു ഡി എഫ് വിടാനുള്ള സാഹചര്യം ഒരുക്കരുതെന്ന് ലീഗിനുള്ളിൽ അഭിപ്രായം. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സമരമുഖം തുറക്കാൻ ലീഗ് മുന്നിട്ടിറങ്ങും. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ബില്ലിനെതിരെയും ശക്തമായ പ്രക്ഷോഭം നയിക്കാൻ ലീഗ് ഒരുങ്ങുന്നു. തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തിനിൽക്കെ കോൺഗ്രസിലെ പോരിനെതിരെ മുസ്ലിം ലീഗ് ഉന്നതതല യോഗത്തിൽ കടുത്ത വിമർശനം. യു ഡി എഫിന് അനുകൂലമായ അന്തരീക്ഷം സംസ്ഥാനത്തുണ്ടെങ്കിലും അതിനെയെല്ലാം അട്ടിമറിക്കുന്നതാണ് കോൺഗ്രസിനുള്ളിലെ തമ്മിലടിയെന്ന് അഭിപ്രായമുയർന്നു. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രക്ഷോഭം നടത്തുകയും ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുകയും ചെയ്യേണ്ട ഘട്ടമാണിത്. എന്നാൽ കോൺഗ്രസിൽ നേതാക്കൾ ചേരിതിരിഞ്ഞ് പോരാടുകയാണ്. കോൺഗ്രസിലെ പ്രശ്നങ്ങളിൽ ലീഗ് ഇടപെടണമെന്ന് ഉന്നതതല യോഗത്തിൽ ആവശ്യമുയരുകയും ചെയ്തു. ഇരുപത്തിയേഴിന് നടക്കുന്ന യു ഡി എഫ് യോഗത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി വിഷയം ഗൗരവത്തിൽ ഉന്നയിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ശശി തരൂർ വിവാദത്തിൽ പ്രതികരിക്കേണ്ടതില്ലെന്ന നിലപാടാണ് ലീഗിനുള്ളത്. തരൂർ പാർട്ടി വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന ലീഗിന്റെ അഭിപ്രായം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കും. രാഹുൽ ഗാന്ധിയുമായുള്ള അനുനയ ചർച്ചകൾക്ക് ശേഷവും ശശി തരൂർ തന്റെ ലേഖനത്തെ ന്യായീകരിക്കുകയും വികസന വിഷയത്തിൽ തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ശശി തരൂർ എം പിക്കെതിരെ കടുത്ത പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. ഇത് മുസ്ലിം ലീഗിന്റെ കൂടി അഭിപ്രായം മാനിച്ചിട്ടാണെന്നാണ് വിവരം. മുസ്ലിം ലീഗ് ഉന്നതതല യോഗത്തിൽ സമസ്തയിലുണ്ടായ ചേരിപ്പോരും ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ടു. റമദാന് മുമ്പ് തന്നെ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് അധ്യക്ഷത വഹിച്ച പാണക്കാട് സാദിഖ് അലി തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തന പരിപാടികൾ ആലോചിക്കാനാണ് സംസ്ഥാന ജില്ലാ ഭാരവാഹികളുടെയും എം എൽ എമാരുടെയും യോഗം ചേർന്നത്. ശാഖാതലം മുതൽ മേൽഘടകങ്ങൾ വരെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിച്ചു. പാർട്ടിയുടെയും പോഷക ഘടകങ്ങളുടെയും പ്രവർത്തന പദ്ധതികളിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം പ്രധാന അജണ്ടയാകും. കടൽ മണൽ ഖനന അനുമതി തീരദേശവാസികൾക്ക് നേരെയുള്ള ആക്രമണമാണെന്നും ഇതിനെതിരെ മുസ്ലിം ലീഗ് സ്വന്തം നിലയ്ക്കും മുന്നണി സംവിധാനത്തിലും സമരം സംഘടിപ്പിക്കും. കോൺഗ്രസ് ആഭ്യന്തര കലഹത്തിൽ മുഴുകുമ്പോൾ മുസ്ലിം ലീഗ് വിവിധ വിഷയങ്ങളിൽ സമരമുഖം തുറക്കാനുള്ള നീക്കത്തിലാണ്. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ബില്ലിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ യോഗം ചേരും. മാർച്ച് ഏഴിന് കോഴിക്കോട്ട് പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ അധ്യക്ഷതയിലാണ് മതവിദ്യാഭ്യാസ സാമൂഹിക സംഘടനകളുടെ യോഗം. ജനാധിപത്യ വിരുദ്ധമായി വഖഫ് ബിൽ അടിച്ചേൽപ്പിക്കാൻ നടത്തുന്ന ശ്രമത്തിനെതിരെ വിശാലമായ വേദിയിൽ ശക്തമായ പ്രക്ഷോഭത്തിനുള്ള ആലോചനാ യോഗമാണ് നടത്തുകയെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയിരുന്നു.
എൽ ഡി എഫ് സർക്കാർ തുടർഭരണം ലക്ഷ്യമിട്ട് വ്യക്തമായ പദ്ധതികളുമായി മുന്നോട്ടു പോകുമ്പോൾ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് രൂക്ഷമാകുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി എൻ എസ് എസ് രംഗത്തിറങ്ങിയതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുനീക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. അധികാരം ലഭിക്കുന്നതിനു മുൻപേ എതിരാളികളെ നേരിടാൻ മറന്നുപോകും വിധം ആഭ്യന്തര പോരിലേക്കാണ് കോൺഗ്രസ് പോകുന്നതെന്ന വികാരം പ്രവർത്തകർക്കിടയിൽ വ്യാപകമാണ്. മുന്നണിയിലെ ഘടകകക്ഷികളും കോൺഗ്രസിനുള്ളിലെ പോരിൽ അസ്വസ്ഥരാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് മുസ്ലിം ലീഗ് യു ഡി എഫിന് ദിശാബോധം നൽകാൻ മുന്നിട്ടിറങ്ങുന്നത്.